ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. വൈശുവിന്റെയും വൈഗയുടെയും കല്യാണം 2 മാസത്തെ ഗ്യാപ്പിൽ നടത്താമെന്ന് പെമ്പിള്ളേരുടെ വീട്ടുകാരും അവരുടെ ആമ്പിള്ളേരുടെ വീട്ടുകാരും തീരുമാനിച്ചു. വൈശു മൂത്തതായതുകൊണ്ട് അവളുടെ വിവാഹമാണ് ആദ്യം നടക്കുക. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് ജോണിന്റെയും വൈഗയുടെയും വിവാഹം. രണ്ടുപേരുടെയും എൻഗേജ്മെൻറ്റ് ഒരു ദിവസം നടത്താമെന്ന് വൈഗയുടെയും വൈശുവിന്റെയും പപ്പ ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അതും ഇരുകൂട്ടർ സമ്മതിച്ചിരുന്നു. ആദ്യം ഡോണയുടെയും ജോയുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചെങ്കിലും ആങ്ങളമാരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം മതി തന്റെ വിവാഹമെന്ന് ഡോണ പറഞ്ഞു. ജോയ്ക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ആദ്യം വിവാഹം നടത്താൻ പോകുന്നത് ശ്രീയുടെയും ഡെന്നിയുടെയും നേഹയുടെയും ഡേവിയുടെയുമാണ്. ശ്രീയുടെ പപ്പയും മമ്മിയും മകളുടെ കല്യാണം പ്രമാണിച്ച് വിദേശത്തു നിന്നും എത്തിയിരുന്നു. നേഹയുടെ മമ്മിയും ഒരു ദിവസം മുൻപേ ആമ്പിള്ളേരുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അവരെല്ലാവരും കൂടി ഒരു ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുകയാണ്. നേഹയും ശ്രീയും പപ്പയും മമ്മിയുടെയും കൂടെയാണ് താമസിക്കുന്നത്. അവിടെ നിന്നാണ് അവർ പള്ളിയിലേക്ക് ഇറങ്ങുന്നതും. വിനു ഇന്ന് നാട്ടിലെത്തി. അവൻ ആദ്യം കാണാൻ വന്നത് നേഹയായിരുന്നു. വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടാണ് അവൾ അടുക്കളയിൽ നിന്നും വന്ന് വാതിൽ തുറന്നത്. തന്റെ മുൻപിൽ നിൽക്കുന്ന വിനുവിനെ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു. അലക്സി, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് വിളിച്ചതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരു ബാഗുമായിട്ടാണ് തന്റെ മുൻപിൽ നിൽക്കുന്നത്. ഞാൻ കരുതി നാളെ വിവാഹത്തിനെ നിന്നെ കാണാൻ കഴിയുള്ളൂ എന്ന്, അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. നിന്നെ കാണാതെ പോകാനോ? എയർപോർട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടാ വന്നത്. നിന്നെ കണ്ടിട്ട് ചാച്ചന്മാരുടെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. ചെന്നിട്ട് പണിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ലെങ്കിലോ? അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. ആരാ മോളെ വന്നത്? അകത്തു നിന്നും അവളുടെ അമ്മ ചോദിച്ചുകൊണ്ട് ഇറങ്ങി വന്നതും മുൻപിൽ നിൽക്കുന്ന അവനെയാണ് കണ്ടത്. മോനായിരുന്നോ? എന്താ വന്ന കാലിൽ അവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് കയറി വാ. അവർ സ്നേഹത്തോടെ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ ഇവളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി മമ്മി, അവൻ പുഞ്ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോന്റെ പപ്പയും മമ്മിയൊന്നും വന്നില്ലേ? ഇല്ല മമ്മി, അവർക്ക് തിരക്കല്ലേ, അങ്ങനെ എമർജൻസി ലീവൊന്നും കിട്ടില്ല. പിന്നെ എനിക്ക് ഈ വിവാഹം മുടക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് പ്രത്യേകിച്ച് പണിയുമില്ല, അതുകൊണ്ട് പോന്നതാ, അവൻ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. മോനിപ്പോൾ എന്താ പരിപാടി? ഞാനവിടെ ഒരു IT company കയറി. ഇതുവരെ ജോയിൻ ചെയ്തില്ല, ചെന്നിട്ട് വേണം ജോയിൻ ചെയ്യാൻ. അടുത്ത ആഴ്ച കയറിയാൽ മതി. അപ്പോൾ ജോലിക്കാരനായി അല്ലേ? അതെ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇനിയിപ്പോൾ വിവാഹമൊക്കെ കഴിക്കാലോ? നേഹ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഓ, അതൊന്നും ഇപ്പോൾ ഇല്ലടി, ഒരു 2-3 വർഷം കൂടി കഴിഞ്ഞിട്ട് നോക്കാം, അവനും പറഞ്ഞു. അല്ല, ശ്രീ ഹോട്ടലിൽ തന്നെയല്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. അതെ, അവളുടെ പപ്പയും മമ്മിയും വന്നിട്ടുണ്ട്. ദേ അടുത്ത റൂമിൽ തന്നെയാ, വാ അമ്മക്ക് അങ്ങോട്ട് പോവാം. പോകാം, അതും പറഞ്ഞ് അവൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്നു. അവൾ സംശയത്തോടെ അവനെ നോക്കി. അവനത് തുറന്ന് ഒരു ജ്വല്ലറി ബോക്സ് കയ്യിലേക്കെടുത്തു. പിന്നെ അവൾക്ക് നേരെ നീട്ടി. എന്താ ഇത്? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇത് എന്റെയും മമ്മിയുടെയും വക നിനക്കൊരു ചെറിയ സമ്മാനം, അവൻ പറഞ്ഞുകൊണ്ട് അത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു.
തുറന്നു നോക്കി ഇഷ്ടപ്പെട്ടോ എന്ന് അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ അവളുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവരും അത് തുറന്നു നോക്കാൻ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. അവളത് പതിയെ തുറന്നു. ഒരു ഡയമണ്ടിന്റെ ജ്വല്ലറി സെറ്റായിരുന്നു. ഒരു നെക്ലേസും അതിന്റെ തന്നെ വളയും ഒരു കമ്മലും അടങ്ങുന്ന ഒരു ജ്വല്ലറി സെറ്റ്. അലക്സി, ഇതൊന്നും വേണ്ടായിരുന്നു. പറഞ്ഞില്ലേ നേഹാച്ചി, ഇത് എന്റെയും മമ്മിയുടെയും വകയുള്ള ഗിഫ്റ്റാണ്. നിനക്ക് ഇഷ്ടപ്പെട്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു.
അതെന്ത് ചോദ്യവാ അലക്സി, ഞാനിതൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. വാ, നമുക്ക് ശ്രീയെ കൂടി ഒന്ന് കാണാം. അതും പറഞ്ഞവൻ ബാഗിൽ നിന്നും മറ്റൊരു കൊച്ചു ബോക്സ് കൂടി എടുത്തു. അവൾ സംശയത്തോടെ അവനെ നോക്കി. നിനക്ക് തരുമ്പോൾ അവൾക്ക് ഞാനൊരു ചെറുതെങ്കിലും കൊടുക്കണ്ടേ? ഒരു ഡയമണ്ട് വളയാണ്. പറഞ്ഞുകൊണ്ടത് തുറന്നു കാണിച്ചതും നേഹ കൊള്ളാമെന്ന് പറഞ്ഞു. അതും കയ്യിലെടുത്തുകൊണ്ട് അവർ ശ്രീയുടെ മുറിയിലേക്ക് നടന്നു. അവിടെ ചെന്ന് വാതിലിൽ മുട്ടിയതും ശ്രീയുടെ പപ്പയാണ് വന്ന് വാതിൽ തുറന്നത്. അയാൾ ആദ്യ സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. അവൻ അയാളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. വിനു അല്ലേ? അവളുടെ പപ്പ ചോദിച്ചത് വിനു അതിശയത്തോടെ നോക്കി. തന്നെ എങ്ങനെ അറിയാമെന്നുള്ള സംശയമായിരുന്നു അവന്. മോൾ എല്ലാവരെയും ഫോട്ടോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്, അങ്ങനെ അറിയാം. മോൻ അവരുടെ വിവാഹത്തിന് വരുമെന്ന് അവൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാ, കയറി വാ. അയാൾ അവരെ അകത്തേക്ക് ക്ഷണിച്ചതും അവർ അകത്തേക്ക് കയറി. മോളായിരുന്നോ? മുറിയിൽ നിന്നും അവളുടെ മമ്മിയും ഇറങ്ങി വന്നു. നേഹ അവനെ അവളുടെ മമ്മിക്കും പരിചയപ്പെടുത്തി കൊടുത്തു. ശ്രീ? അവൻ സംശയത്തോട് ചോദിച്ചു. കുളിക്കുവാ, ഇപ്പ വരും, അവർ പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ തല തുവർത്തിക്കൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. ഹാളിലിരിക്കുന്ന വിനുവിനെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. നീ എപ്പ വന്നടാ? അവൾ ചോദിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്കിരുന്നു. മൂന്നുപേരും പിന്നെ അങ്ങോട്ട് സംസാരമായി. അവളുടെ മമ്മി വെള്ളം എടുക്കാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞതും ശ്രീയുടെ വാതിലിൽ ആരോ മുട്ടി. അവൾ ചെന്ന് വാതിൽ തുറന്നതും മുൻപിൽ നിൽക്കുന്നവരെ കണ്ട് എല്ലാവരും അതിശയത്തോടെ നോക്കി. രുദ്രേട്ടാ, ശ്രീ അവരെ നോക്കി വിളിച്ചു. അച്ചു! രുദ്രന്റെ അടുത്തായിട്ട് പുഞ്ചിരിയോടെ നിൽക്കുന്ന അച്ചുവിനെ നോക്കി നേഹയും വിളിച്ചു. നിങ്ങളിവിടെ ഉണ്ടെന്ന് ചേട്ടന്മാര് പറഞ്ഞു. അച്ചു നേഹയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിനു അച്ചുവിനെ നോക്കി. അവൾ ഒന്നുകൂടി വണ്ണം വെച്ചതുപോലെ അവന് തോന്നി. മുഖത്തൊക്കെ നല്ല പ്രസരിപ്പുണ്ടായിരുന്നു. അവൾ നല്ല സന്തോഷത്തിലാണെന്ന് അവളുടെ മുഖം നോക്കിയാൽ മനസ്സിലാവും. വിനു, നീ എപ്പ വന്നടാ? രുദ്രൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ രാവിലെ എത്തി രുദ്രേട്ടാ. ചാച്ചമാരുടെ അടുത്ത് ചെന്നപ്പോഴാ ഇവരൊക്കെ ഇങ്ങോട്ട് മാറിയെന്നറിഞ്ഞത്. അപ്പോൾ പിന്നെ ഇവരെയും കൂടി കാണാലോ എന്ന് കരുതി. നിങ്ങൾ വരുന്ന വഴിയാണോ? വിനു സംശയത്തോട് ചോദിച്ചു. ആ, ലൊക്കേഷൻ ഡെന്നി അയച്ചു തന്നിരുന്നു. ഞങ്ങൾക്കിവിടെയാണ് റൂം എടുത്തിരിക്കുന്നത്. ടീ നിൽക്കാന്ന് അവൻ ഒരുപാട് നിർബന്ധിച്ചതാ. എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അവിടെ സ്വന്തക്കാരും ബന്ധുക്കളുടെ ഇടയിൽ ഞങ്ങളും കൂടി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞു ഒരു റൂം എടുത്ത് തന്നാ മതിയെന്ന്. രുദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. അച്ചു! ശ്രീ അപ്പോഴാണ് അവളുടെ വയറ് ശ്രദ്ധിക്കുന്നത്. ഷോളിട്ട് മറച്ചിരിക്കുകയായിരുന്നു അച്ചു. അത് കുറച്ച് വീർത്തിരിക്കുന്നത് പോലെ ശ്രീക്ക് തോന്നി. അവൾ അച്ചുവിന്റെ വയറ്റിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. 3 മാസം കഴിഞ്ഞു. അച്ചു പുഞ്ചിരിയോടെ പറഞ്ഞതും വിനു ചെറുചിരിയോടെ അവളെ നോക്കി. അവൾ തിരികെ.
രുദ്രേട്ടൻ ഇത്ര പെട്ടെന്ന് ഗോളടിച്ചോ? ശ്രീ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അതിനവൻ കണ്ണു ചിമ്മി ചിരിച്ചു. നല്ലതുപോലെ കെയർ ചെയ്യേണ്ട ടൈമല്ലേ, റിസ്ക് എടുത്ത് വരണ്ടായിരുന്നു. നേഹ അവരെ നോക്കി പറഞ്ഞു. ഞാൻ പറഞ്ഞതാ കേൾക്കണ്ടേ? പോകണോന്ന് വാശി പിടിച്ചു. നിങ്ങളെയൊക്കെ കാണണോന്ന് പറഞ്ഞു. വിശേഷം നിങ്ങളെ വിളിച്ചു പറയാമെന്ന് കരുതിയതാ. അപ്പോൾ ഇവള് പറഞ്ഞു എല്ലാവർക്കും സർപ്രൈസ് ആയിക്കോട്ടെ, നേരിട്ട് കാണുമ്പോൾ പറയാമെന്ന്. അതുകൊണ്ട് ഡെന്നി വിളിക്കുമ്പോൾ പോലും ഞാൻ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടില്ല. രുദ്രൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. നിങ്ങളൊക്കെ നേരിട്ട് കാണട്ടെ എന്ന് കരുതി. അച്ചു പുഞ്ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി. നേഹ വിനുവിനെ നോക്കി. അവൻ ഇടയ്ക്കിടയ്ക്ക് അച്ചുവിനെ നോക്കുന്നത് നേഹ കാണുന്നുണ്ടായിരുന്നു. അവർ കുറേ നേരം ശ്രീയുടെ റൂമിലിരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് അവരവരുടെ മുറിയിലേക്ക് മടങ്ങിപ്പോയത്. വൈകിട്ട് ഡെന്നിയും ഡേവിയും കൂടി അങ്ങോട്ടേക്ക് ചെന്നു. അച്ചുവിന് വിശേഷമുണ്ടെന്ന് അറിഞ്ഞതും എല്ലാവർക്കും സന്തോഷമായി. അച്ചു എന്തോ ആലോചനയോടെ നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്ന് രുദ്രൻ വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ വിനുവിനോടൊന്നും സംസാരിച്ചില്ലല്ലോ, എന്തു പറ്റി? അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഞാൻ എന്ത് സംസാരിക്കാനാ രുദ്രേട്ടാ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി തിരികെ ചോദിച്ചു. അത് കൊള്ളാം, എന്നോടാണോ നീ ചോദിക്കുന്നത്? രുദ്രൻ ചിരിച്ചു. വേണ്ടേട്ടാ, എന്തിനാ വെറുതെ പഴയ കാര്യങ്ങളൊക്കെ? പഴയ കാര്യങ്ങൾ പറയണ്ട, പുതിയത് സംസാരിക്കാലോ. അവനിപ്പോൾ എന്ത് ചെയ്യുന്നു, എന്താ പ്ലാൻ, മമ്മിക്കൊക്കെ സുഖാണോ, അങ്ങനെ എന്തൊക്കെയുണ്ട്? അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. നിന്റെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ കാരണം എന്നെ പേടിച്ചിട്ടാണ് നീ അവനോട് സംസാരിക്കാതെ ഇരിക്കുന്നതെന്ന് വിചാരിച്ചാ ഞാൻ പറഞ്ഞത്. എൻ്റെ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആവണ്ട, എനിക്ക് നിന്നെ വിശ്വാസമാണ്. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൾ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ പുരികം പൊക്കി. എന്നെ എന്തിനാ ഇത്രയും സ്നേഹിക്കുന്നത്? എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട്. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പോഴും അവൻ്റെ കൈ അവളുടെ വയറിൽ ഭദ്രമായിരുന്നു. പിറ്റേന്ന് ഇരുവിവാഹത്തിനു വേണ്ടിയും ഒരുങ്ങിയിരിക്കുകയാണ് ഡെന്നിയുടെ വീട്. രണ്ടുപേരും ജുബയും മുണ്ടുമാണ് വേഷം. ഡെന്നിയുടെ ഇടത് കയ്യിൽ ഒരു വാച്ചും വലത് കയ്യിൽ ഒരു ചെയിനും കിടപ്പുണ്ട്. ഡേവിയുടെ ഇടത് കയ്യിൽ വാച്ചും വലത് കയ്യിൽ ഒരു ഇടിവളയും കിടപ്പുണ്ട്. ഡോണ ഒരു ചില്ലി റെഡ് കളർ ഗൗണാണ് വേഷം. മുടിയൊക്കെ ഭംഗിയായിട്ട് കെട്ടി ഗൗണിന് ചേരുന്ന മാലയും വളയും കമ്മലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ജോ ഒരു ചില്ലി റെഡ് കളർ ഷർട്ടും മുണ്ടുമാണ് വേഷം. സോബി ഒരു പർപ്പിൾ കളർ ജുബ്ബ പോലൊരു ഷർട്ടും മുണ്ടുമാണ്. വൈഷു ഒരു പർപ്പിൾ കളർ ലെഹങ്കയായിരുന്നു. വൈഗ പിന്നെ ഒരു red and off white combination വരുന്ന ധാവണി ഇട്ടപ്പോൾ ജോൺ ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയുള്ള മുണ്ടുമായിരുന്നു വേഷം. വിനു ഒരു വൈറ്റ് ടീഷർട്ട് ഇട്ട് അതിൻ്റെ മുകളിൽ ബ്ലാക്ക് ഷർട്ട് ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. ബ്ലാക്ക് പാൻറ്റുമായിരുന്നു അവൻ്റെ വേഷം. നാല് അലങ്കരിച്ച കാർ പള്ളിയിലേക്ക് വന്നു കയറി. അതിൽ രണ്ട് കാറുകളിൽ ആൺപിള്ളേരായിരുന്നു, മറ്റ് രണ്ട് കാറുകളിൽ പെൺപിള്ളേരും. ശ്രീ ഒരു ലൈറ്റ് റോസ് കളർ സാരിയായിരുന്നു. നേഹ ഒരു വൈറ്റ് കളർ സാരിയുമായിരുന്നു വേഷം.
നാലുപേരുടെ ഫോട്ടോ എടുപ്പും മറ്റും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. നേഹയുടെ കാറിലായിരുന്നു രുദ്രനും അച്ചുവും വന്നത്. അച്ഛൻ പള്ളിക്കകത്ത് നിന്ന് നിർദ്ദേശിച്ച പ്രകാരം ആമ്പിള്ളേരും പെമ്പിള്ളേരും മറ്റുള്ളവരുമെല്ലാം പള്ളിക്കകത്തേക്ക് കയറി. പിന്നൊരു 2.5 മണിക്കൂർ നമ്മുടെ കല്യാണ ചടങ്ങുകളായിരുന്നു. ഇരു കൂട്ടർക്കും അച്ഛൻ മിന്നു വാഴ്ത്തി കൊടുത്തതും ഡെന്നിയും ഡേവിയും അത് ശ്രീയുടെയും നേഹയുടെയും കഴുത്തിലേക്ക് കെട്ടി. ശ്രീ കണ്ണുകളടച്ച് കൈകൂപ്പി നിന്നു. നേഹയുടെ കണ്ണുകൾ നിറഞ്ഞു. ഡേവി അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അന്ന് വൈകിട്ട് കല്യാണത്തിരക്കുകളും മറ്റും ആയതുകൊണ്ട് തന്നെ ആമ്പിള്ളേരൊന്നും തന്റെ പെമ്പിള്ളേരെ കണ്ടിരുന്നില്ല. രുദ്രനും അച്ചുവും നാളെ തന്നെ തിരികെ പോവുകയാണ്. രുദ്രൻ പറഞ്ഞത് പ്രകാരം വിനുവിനോട് സംസാരിക്കാൻ അവനെ കാത്തു നിൽക്കുകയാണ് അച്ചു. ഡെന്നിയുടെ വീട്ടിൽ തന്നെയാണ് എല്ലാവരും. അച്ചു അവനോട് സംസാരിക്കാൻ പോവുകയാണെന്ന് രുദ്രനോട് പറഞ്ഞിട്ടാണ് പോയത്. ബാൽക്കണിയിൽ ഒരു കൈ വയറ്റിൽ വെച്ച് വിനുവിനെയും കാത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവൾ. അച്ചു, വിനു അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. വൈശു പറഞ്ഞു നീ എന്നെ തിരക്കി ഇവിടെ നിൽപ്പുണ്ടെന്ന്. എന്താ കാര്യം? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എന്നോട് ഏട്ടൻ ഇതുവരെ ഒന്നും സംസാരിച്ചില്ലല്ലോ, എന്നോട് ദേഷ്യമാണോ? അവൾ അവനോട് ചോദിച്ചതും അവൻ അവളെ നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കി. എനിക്കെന്തിനാ നിന്നോട് ദേഷ്യം? നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ അന്ന് സംസാരിച്ചു കഴിഞ്ഞതല്ലേ, നീ ഹാപ്പിയല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു.
ഒരുപാട്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്നും ഹാപ്പിയായിട്ടിരിക്കണം, ഞാനും അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അവനും അവളെ നോക്കി പറഞ്ഞിരുന്നു. ജോലിയായി അല്ലേ? അവൾ സംശയത്തോടെ ചോദിച്ചു. ആ, ക്യാമ്പസ് സെലക്ഷൻ ആയിരുന്നു. പാർട്ട് ടൈം ജോബാണ്, എങ്കിലും നല്ലൊരു കമ്പനിയാ. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞു. മാരേജൊക്കെ? അവൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. പഠിത്തം കഴിഞ്ഞില്ലല്ലോ, ഇനി സമയമെടുക്കും. പിന്നെ മമ്മിയുടെ കൂട്ടുകാരിയുടെ മകളുണ്ട് ശിഖ. ഈ ഇടയ്ക്കാണ് അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞപ്പോൾ അവൾ സംശയത്തോടെ അവനെ നോക്കി. അമേരിക്കയിൽ തന്നെയുള്ള മമ്മിയുടെ കൂട്ടുകാരിയുടെ മകളാണ്. MBBSന് പഠിക്കുക. ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും അവളുടെ മനസ്സിൽ ഞാനുണ്ടെന്ന് ഞാൻ കരുതിയില്ല. MBBSന് സെലക്ഷൻ കിട്ടിയതിന് ശേഷം അവൾ എൻ്റെ മമ്മിയോട് അവളുടെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടം അവതരിപ്പിച്ചു. ആ സമയത്ത് ഞാൻ ഇവിടെ നാട്ടിലായിരുന്നു. ഞാൻ നേഹാച്ചയ്ക്ക് വേണ്ടി വന്നത് മാത്രമേ മമ്മിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവളും മമ്മിയോട് എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം തുറന്നു പറഞ്ഞത് മമ്മി എന്നോട് പറഞ്ഞില്ല. അവിടേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ നേരിട്ട് കണ്ട് സംസാരിക്കാമെന്ന് മമ്മിയും കരുതി. ഞാൻ അവിടെ ചെന്ന അന്ന് തന്നെ മമ്മി എന്നോട് ശിഖ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദ്യം എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവളെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ഞാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ഞാൻ നിന്നെ എത്രത്തോളമാണോ സ്നേഹിച്ചിരുന്നത് അതുപോലെ തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം. കുറേ ദിവസങ്ങൾ ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. പക്ഷെ എന്നെ അല്ലാതെ മറ്റാരെയും അവൾ മനസ്സിൽ പോലും സ്നേഹിക്കില്ല എന്ന് പറഞ്ഞു. എന്നെ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയെ വിഷമിപ്പിക്കാൻ എനിക്കും തോന്നിയില്ല. പക്ഷെ ഞാനിതുവരെ അവളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ രീതികളിൽ നിന്നും സംസാരത്തിൽ നിന്നൊക്കെ അവൾക്കത് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് തുറന്നു പറഞ്ഞു. എന്നാൽ അതൊക്കെ ചെറു പുഞ്ചിരിയോടെ മാത്രമാണ് അവൾ കേട്ടത്. ഇത്രയും നാൾ കൂടെ നടന്നിട്ടും അവളുടെ മനസ്സിലുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ
നേരിട്ട് പോലും കാണാത്ത ഒരാളെ ഇത്രത്തോളം സ്നേഹിച്ചിരുന്നെന്ന് കേട്ടപ്പോൾ അവൾക്ക് ചെറിയ കുശുമ്പൊക്കെ ഉണ്ടായി. അവൻ പുഞ്ചിരിയോട് അച്ചുവിനോട് പറഞ്ഞു. അച്ചു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. അവളെപ്പറ്റി പറയുമ്പോൾ അവൻ്റെ മുഖത്ത് മിന്നിമായുന്ന സന്തോഷം. അത് കേട്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. മനസ്സിൽ നിന്നും എന്തോ ഒരു വലിയ ഭാരം ഒഴിഞ്ഞു പോയതുപോലെ. താൻ കാരണം ഒരാളുടെ ജീവിതം തകർന്നു പോകുമോ എന്നുള്ള ഭയമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്നത് മാറി. അവൻ മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയെന്ന് കേട്ടപ്പോൾ അച്ചുവിന് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഉടനെ തന്നെ വിവാഹം കാണുമോ? അച്ചു ചെറു പുഞ്ചിരിയോടെ അവനോട് ചോദിച്ചു. ഹേയ് ഇല്ല, അവളുടെയും എൻ്റെയും പഠിത്തമൊക്കെ കഴിയാൻ എങ്ങനെയായാലും 2-3 വർഷം പിടിക്കും. എന്തായാലും അത് കഴിഞ്ഞിട്ടേ വിവാഹം കാണുകയുള്ളൂ. അവൾക്കും അത് തന്നെയാണ് ഇഷ്ടം. ഇതുവരെ മനസ്സിൽ തന്നെ കൊണ്ടു നടക്കുകയായിരുന്നില്ലേ അവളുടെ ഇഷ്ടം. ഇപ്പോൾ അവളത് എന്നോട് തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് കുറച്ചുനാൾ പ്രേമിക്കാന്നാ അവളും പറയുന്നത്. അതിന് വിനുചേട്ടൻ തിരികെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ? അച്ചു സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അവളോട് പെരുമാറുന്നത് കാണുമ്പോൾ അവൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അടുത്ത മാസം അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു സർപ്രൈസ് കൊടുത്തിട്ട് അവളെ പ്രപ്പോസ് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവൻ ചെറു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ വല്ലാത്ത സന്തോഷത്തിലാണെന്ന് അച്ചുവിന് തോന്നി. അത് കണ്ട് അച്ചുവിൻ്റെ മനസ്സും നിറഞ്ഞിരുന്നു. ഡോണ ഡ്രസ്സൊക്കെ മാറി ഒരു പാൻറ്റും ബനിയനും എടുത്തിട്ടു. ഇട്ടിരുന്ന മേക്കപ്പൊക്കെ കഴുകിക്കൊണ്ട് നിന്നപ്പോഴാണ് ആരോ ഡോറിൽ മുട്ടുന്നത് കേട്ടത്. ദാ വരുന്നു, അവൾ പറഞ്ഞുകൊണ്ട് ടവൽ ഉപയോഗിച്ച് മുഖം തുടച്ചതുകൊണ്ട് പോയി വാതിൽ തുറന്നതും മുൻപിൽ നിൽക്കുന്ന ജോയെയാണ് കണ്ടത്. ജോച്ചനായിരുന്നോ? ഞാൻ കരുതി ചേച്ചിമാരാരെങ്കിലും ആയിരിക്കുമെന്ന്. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുറിക്കകത്തേക്ക് കയറി. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ വാതിലടച്ച് ലോക്ക് ചെയ്തിരുന്നു. എന്താ ജോച്ചാ ഉദ്ദേശം? അവൾ അവനെ നോക്കി പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. നിന്നെ ഇന്ന് ശരിക്കും കാണാൻ പോലും പറ്റിയില്ലല്ലോ പെണ്ണെ. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ആകെയുള്ള രണ്ട് ആങ്ങളമാരുടെ കല്യാണം അല്ലായിരുന്നോ? അവൻ രണ്ടുപേരും ഒന്നിച്ച് കെട്ടി. ഞാൻ അവരുടെ ഒരേ ഒരു പെങ്ങളല്ലേ. എല്ലാത്തിനും ഞാൻ വേണ്ടേ ജോച്ച ഓടാൻ? അവൾ അവനെ നോക്കി വലിയ കാര്യം പോലെ പറഞ്ഞതും അവൻ ചിരിച്ചു. എന്നിട്ട് എൻ്റെ കൊച്ചു ഓടി ഓടി ക്ഷീണിച്ചോ? അവൻ അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ്. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. എങ്കിലേ ഇനി ജോച്ചൻ എൻ്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിക്കട്ടെ. അതും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിൽ കൂടി ചുറ്റിപ്പിടിച്ച് അവളെയും കൊണ്ടൊന്ന് വട്ടം കറങ്ങി ഭിത്തിയോട് ചേർത്ത് നിർത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ അലഞ്ഞു. അവൾ നാണത്തോടെ അവൻ്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു. ഡോണ. അവൻ്റെ കരങ്ങൾ അവളുടെ ബനിയനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറ്റിൽ അലഞ്ഞു. അവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തിക്കൊണ്ട് അവിടെ ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ഡോണ. അവൻ വീണ്ടും അരുമയായി അവളെ വിളിച്ചു. അവൾ വീണ്ടും ഒന്ന് മൂളി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ അലഞ്ഞു. അടിവയറ്റിൽ നിന്നും എന്തോ ഒരു അനുഭവം അവൾക്ക് തോന്നിപ്പോയി.
അവൻ അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ചുണ്ടിൽ തൻ്റെ ചുണ്ടിനാലൊന്ന് തഴുകി. ജോച്ചാ. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. എന്താ പെണ്ണെ, നാണം വരുന്നോ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. ഉം. അവൾ മൂളിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ ചാഞ്ഞിരുന്നു. ഒരു ചെറുചിരിയോടെ അവനും അവളെ ചേർത്തു പിടിച്ചു.